എൻ്റെ എല്ലാ പ്രിയ മിത്രങ്ങളെയും ഇന്നത്തെ കഥയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. ആദിനാട്ടുള്ള ഒരു കൊച്ചു ഗ്രാമത്തിലായിരുന്നു മിനിമോൾ എന്ന മിനി താമസിച്ചിരുന്നത്. ഏകദേശം ഒരു 32 വയസ്സ് കാണും മിനിക്ക്. ഹസ്ബൻഡ് ഗൾഫിലാണ്. മിനിക്ക് ഇതുവരെ കുട്ടികളൊന്നും ആയിട്ടില്ല. വീട്ടിൽ ഒറ്റയ്ക്കാണ് മിനി താമസിക്കുന്നത്. ഒറ്റയ്ക്ക് കിടക്കുന്നതിനൊന്നും അവൾക്ക് ലവലേശം പേടിയില്ലായിരുന്നു. ആദിനാട് പ്രദേശത്തുള്ള യുവകോമളന്മാരുടെ സ്വപ്ന റാണിയായിരുന്നു മിനിമോൾ. ബ്ലൗസിന്റെ കഴുത്തൊക്കെ വെട്ടിയിറക്കി പുറമ്പോക്കൊക്കെ കാണിച്ച് സാരി ഉടുത്ത് പുറത്തിറങ്ങുന്ന മിനിയുടെ ആ മുന്നഴക് അവിടുത്തെ ചെറുപ്പക്കാരുടെ ഒരു വീക്ക്നെസ് തന്നെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം മിനി വീട്ടിലെ ജോലികളെല്ലാം ചെയ്തു തീർത്ത് ഒരു പുസ്തകവും വായിച്ച് കട്ടിൽ കിടക്കുകയാണ്. അപ്പോഴാണ് ആ പ്രദേശത്തെ പേരുകേട്ട മോഷ്ടാവായ കള്ളൻ കാർത്തികേയൻ മിനിയുടെ വീട്ടിലേക്ക് മതില് ചാടി ഇറങ്ങിയത്. നല്ല ഇരുട്ടുള്ള ദിവസമാണ്. ആ വീട്ടിൽ മറ്റാരുമില്ലെന്ന് കാർത്തികേയന് നല്ലപോലെ അറിയാം. കാര്യം അവനും ആ നാട്ടുകാരനാണ്. അതുകൊണ്ട് അവനൊട്ടും പേടി തോന്നിയില്ല. കാർത്തികേയൻ ഇരുട്ടത്തോട്ട് മാറി നിന്ന് വീടും പരിസരവും മൊത്തം വീക്ഷിച്ചു. തൊട്ടടുത്ത വീട്ടിൽ ലൈറ്റ് കിടപ്പുണ്ട്. ആരും ഉറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും വെയിറ്റ് ചെയ്യാം. അവൻ കുറച്ച് കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലത്തേക്ക് മാറി നിന്നു. രണ്ടു നിലയുള്ള വീടാണ് മിനിയുടേത്. മുകളിൽ കൂടി കയറാം, അവൻ മനസ്സിൽ ഓർത്തു. കൊതുകാണെങ്കിൽ ഇവിടെ നിർത്തുന്നതുമില്ല. അങ്ങനെ സഹികെട്ട് കാർത്തികേയൻ നിൽക്കുമ്പോഴാണ് അടുത്ത വീട്ടിലെ ലൈറ്റ് അണഞ്ഞത്. ഹോ, രക്ഷപ്പെട്ടു. കാർത്തികേയൻ മെല്ലെ മിനിയുടെ വീട് ലക്ഷ്യമാക്കി അങ്ങോട്ടേക്ക് നടന്നു. വീടിന്റെ മുകളിൽ ബാൽക്കണിയുണ്ട്. ബാൽക്കണിയിലെത്താൻ പറ്റിയാൽ അവിടുത്തെ വാതിൽ എങ്ങനെയും തുറന്നകത്ത് കയറാമെന്ന് കാർത്തികേയൻ പ്ലാനിട്ടു. കയ്യിൽ കരുതി വച്ചിരുന്ന കയറിന്റെ അറ്റത്ത് ഒരു കൊളുത്ത് പിടിപ്പിച്ചിരുന്നു. അവനത് ആ ബാൽക്കണി ലക്ഷ്യമാക്കി എറിഞ്ഞു. അത് ബാൽക്കണിയുടെ മുകളിലുള്ള കമ്പിയിൽ ഉടക്കി. അത് താഴോട്ട് പിടിച്ച് അതിന്റെ ബലം ഉറപ്പുവരുത്തിയ ശേഷം കയറിൽ തൂങ്ങിപ്പിടിച്ച് മുകളിലേക്ക് കയറാൻ തുടങ്ങി. കുറച്ചു ബുദ്ധിമുട്ടിയെങ്കിലും അവൻ മുകളിലെത്തി. മുകളിലെത്തിയ കാർത്തികേയൻ അവിടെ നിന്നുകൊണ്ടും പരിസരം മൊത്തം നല്ലപോലെ വീക്ഷിച്ചു. ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഇനി വീട്ടുകാരി കിടക്കുന്ന മുറി എവിടെയാണെന്ന് കണ്ടെത്തണം. എന്നിട്ട് അകത്ത് കയറി കയ്യിൽ കിട്ടുന്ന വിലപിടിപ്പുള്ളതെല്ലാം അടിച്ചു മാറ്റണം. അവരെങ്ങാനും ഉണർന്നാൽ കയ്യിലിരിക്കുന്ന കൊച്ചുപിച്ചാത്തി കാണിച്ച് വിരട്ടാം. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് സ്ഥലമിടണം. അതൊക്കെ മനസ്സിലുറപ്പിച്ച് കാർത്തികേയൻ കതക് തുറക്കാനുള്ള ജോലി ആരംഭിച്ചു. കയ്യിൽ കരുതിയിരുന്ന താക്കോൽ കൂട്ടമെടുത്ത് ഓരോന്നായി താക്കോൽ ദ്വാരത്തിലിട്ട് കറക്കി നോക്കി. അവസാനം ഭാഗ്യമെന്ന് പറയട്ടെ, ഒരെണ്ണം സ്യൂട്ടായി. അവനകത്തേക്ക് നടന്നു. ബാൽക്കണിയിലെ കതക് തുറന്ന് ചെല്ലുന്നതൊരു ഹാളിലേക്കാണ്.
മുമ്പിൽ താഴേക്ക് ഇറങ്ങാനുള്ള സ്റ്റെയറുണ്ട്. രണ്ടു വശത്തുമായി രണ്ട് ബെഡ്റൂമുകൾ കാണുന്നുണ്ട്. കാർത്തികേയൻ പെതുക്കെ ഇടതുവശത്ത് കാണുന്ന വാതിൽ പതിയെ തള്ളി തുറന്നു നോക്കി. അവിടെയെങ്ങും ആരെയും കണ്ടില്ല. പിന്നീട് തൊട്ടപ്പുറത്തുള്ള ബെഡ്റൂമിലേക്ക് പോയി. അവിടെയും ആരും ഉള്ളതായ ലക്ഷണമൊന്നുമില്ല. താഴത്തെ ബെഡ്റൂമിലായിരിക്കും. അവൻ താഴേക്കിറങ്ങി. താഴെ വിശാലമായ ഡൈനിങ് ഹാൾ കാണാം. നിരവധി മുറികളിലേക്കുള്ള വാതിലുകൾ കാണാം. മാസ്റ്റർ ബെഡ്റൂമിലേക്കുള്ള വാതിലാണെന്ന് തോന്നിയ ഒരു വാതിൽ ലക്ഷ്യമാക്കി അവൻ മുന്നോട്ട് നടന്നു. ആ വാതിൽ തുറന്നു. ഹോ, ഭയങ്കര തണുപ്പ്. AC ഓണായി കിടക്കുന്ന റൂമാണെന്ന് അവന് മനസ്സിലായി. അപ്പോൾ വീട്ടുകാരി ഇതിലുണ്ട്. അവൻ കയ്യിൽ കരുതിയിരുന്ന പെൺടോർച്ചെടുത്ത് അടിച്ചു നോക്കി. കട്ടിലിൽ വീട്ടുകാരി സുഖമായി മലർന്നു കിടന്നുറങ്ങുന്നു. അവളുടെ ശ്വാസോച്ഛ്വാസത്തിനനുസരിച്ച് അവളുടെ ആ മുന്നഴക് താഴോട്ടും മുകളിലോട്ടും ഉയർന്നു പൊങ്ങുന്നത് കണ്ട കാർത്തികേയന് എവിടെ നിന്നെല്ലാമോ ഒരു തരിപ്പ് അനുഭവപ്പെട്ടു. സുന്ദരിയായ ആ വീട്ടമ്മയുടെ ഭംഗി അവൻ അവിടെ നിന്ന് ആവോളം ആസ്വദിച്ചു. എന്ത് സാധനമായ ഈശ്വര ഇവള്, ഇവളുടെ കെട്ടിയോന്റെ ഭാഗ്യം. അതോർത്തവൻ നെടുവീർപ്പിട്ടു. ഇതൊന്നും അറിയാതെ മിനി സുഖനിദ്രയിലായിരുന്നു. അവളുടെ ആ ഭംഗിയാർന്ന കിടപ്പിൽ മതിമറന്ന കാർത്തികേയൻ താൻ എന്തിനാണ് വന്നതെന്ന് പോലും മറന്നുപോയിരുന്നു. പെട്ടെന്നാണ് ഫോൺ ബെല്ലടിച്ചത്. അവൻ പെട്ടെന്ന് അലമാരയുടെ സൈഡിലേക്ക് മാറി നിന്നു. മിനി എഴുന്നേറ്റ് ലൈറ്റിട്ട് ഫോൺ എടുത്തു. ആ ചേട്ടാ പറയ്, എന്തുണ്ട് വിശേഷം? എനിക്കോ? ആ, എനിക്ക് സുഖം തന്നെ, വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോന്നു. അവിടെ ചേട്ടന് സുഖമാണോ? നിങ്ങൾ ഇനി എന്നാ ചേട്ടാ നാട്ടിലേക്ക് വരുന്നത്? എനിക്കാണെങ്കിൽ ചേട്ടനില്ലാതെ പറ്റില്ല. മിനി അവളുടെ ഭർത്താവിനോടാണ് കൊഞ്ചുന്നതെന്ന് അവന് മനസ്സിലായി. ചെവികൾ കൂർപ്പിച്ചുകൊണ്ട് അലമാരയുടെ മറവിൽ നിന്ന് അവൻ അവളെ സൂക്ഷിച്ചു നോക്കി. അവളുടെ കൈകൾ എന്തൊക്കെയോ വികൃതികൾ കാട്ടുന്നത് ആ മങ്ങിയ നീല വെളിച്ചത്തിൽ അവൻ കണ്ടു. വെണ്ണക്കല്ലിൽ കുത്തിവെച്ച പോലെയുള്ള നല്ല വെളുത്തുരുണ്ട ആ ശരീരം കാർത്തികേയനെ മറ്റേതോ ലോകത്തിലേക്ക് കൊണ്ടുപോയി. ഭർത്താവിന്റെ വിളിയിൽ അവൾ സ്വയം ആശ്വസിക്കുകയാണ്. മുറിയിൽ ഒരാളുണ്ടെന്ന കാര്യം പാവം മിനി അറിയുന്നില്ലല്ലോ. കുറച്ചു കഴിഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് അവൾ എഴുന്നേറ്റു. അപ്പോഴാണ് കാർത്തികേയന് ബോധം വന്നത്. നേരത്തെ പറഞ്ഞതുപോലെ അവൻ മറ്റേതോ ലോകത്തായിരുന്നു. താൻ എന്തിനാണ് വന്നത്? അവൻ ഓർത്തു. മിനി എഴുന്നേറ്റ് നേരെ ഹാളിലേക്കാണ് പോയത്. അവൻ പതുക്കെ അലമാരയുടെ മറവിൽ നിന്ന് പുറത്തു വന്നു. അവൻ തന്റെ പണി തുടങ്ങി. സൗണ്ട് ഉണ്ടാക്കാതെ അലമാരയും മേശയും എല്ലാം തപ്പി നോക്കി. ഇതിനിടയിൽ വീട്ടുകാരി എന്തിയെന്നറിയാനുള്ള വ്യഗ്രതയിൽ കാർത്തികേയൻ പുറത്തെ ഹാളിലേക്ക് നോക്കി. അവിടെ കണ്ട കാഴ്ച അവന്റെ കണ്ണ് മഞ്ഞളിച്ചു പോയി. അവൾ ഹാളിൽ ഏതോ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നു. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് അവന് മനസ്സിലായത് അത് ഏതു തരം സിനിമയാണെന്ന്. അത് കണ്ട് അവൾ സ്വയം ആശ്വസിക്കുകയാണ്.
അവനത് കണ്ടപ്പോൾ തീരെ സഹിച്ചില്ല. അവൻ നേരെ ഹാളിലേക്ക് ചെന്ന് ലൈറ്റ് ഇട്ടു. അവൻ ചെന്നതും ലൈറ്റ് ഇട്ടതുമൊന്നും കണ്ണടച്ചിരിക്കുന്ന അവൾ അറിഞ്ഞതുപോലുമില്ല. അവൻ ലൈറ്റ് ഇട്ടപ്പോൾ അവളുടെ ആ ശാരീരിക ഭംഗി കണ്ട് അവൻ അന്താളിച്ചു നിന്നു. ആ വെളുത്തു ചുമന്ന നിറവും ആ നുണക്കുഴികളും നീളൻ മൂക്കും രക്തം തുടിച്ചു നിൽക്കുന്ന ആ ചുണ്ടുകളും, അവൾ ഇതൊന്നും അറിയാതെ സുഖലഹരിയിൽ ഇരിക്കുകയായിരുന്നു. മുഖത്തു നിന്ന് കണ്ണെടുക്കാൻ തോന്നിയില്ല അവന്. ദിവസവും ബ്യൂട്ടി പാർലറിലെ സന്ദർശകയാണ് അവളെന്ന് അവളുടെ മുഖം കണ്ടാൽ മനസ്സിലാകും. എന്തു ചെയ്യുമെന്നറിയാതെ അവൻ ആ നിൽപ്പ് തന്നെ തുടർന്നു. അവസാനം തന്റെ കയ്യിൽ കരുതിയിരുന്ന കൊച്ചുപിച്ചാത്തി കയ്യിലെടുത്ത് അവളെ ഉണർത്താൻ വേണ്ടി അവിടെ കിടന്ന കസേരയുടെ കയ്യിൽ അവൻ ആഞ്ഞു തട്ടി. ശബ്ദം കേട്ട് മിനി ഞെട്ടി ഉണർന്ന് ചാടി എഴുന്നേറ്റു. കൊച്ചുപിച്ചാത്തിയും കയ്യിൽ പിടിച്ചു നിൽക്കുന്ന കാർത്തികേയനെ കണ്ടപ്പോൾ ഒരു നിമിഷം അവളുടെ ഹൃദയം നിലച്ചതുപോലെയായി. നിലവിളിക്കാൻ പോലും നാക്കു പൊങ്ങുന്നില്ല. അവസാനം സർവ്വധൈര്യവും വീണ്ടെടുത്ത് അവൾ ചോദിച്ചു, ആരാ ആരാ, എന്താ എന്താ ഇവിടെ കാര്യം? വല്ലാതെ അവൾ പറഞ്ഞൊപ്പിച്ചു. അവനൊന്നും മിണ്ടാതെ അവളെ നോക്കിക്കൊണ്ടങ്ങനെ നിന്നു. ഉടനെ അവൾ ഫോണെടുത്ത് ആരെയോ വിളിക്കാൻ തുനിഞ്ഞതും അവൻ ആ ഫോൺ തട്ടിപ്പറിച്ചു. അയ്യോ രക്ഷിക്കണേ, അവൾ അലറി വിളിച്ചു. മിണ്ടരുത്, മിണ്ടിയാൽ നിന്നെ കൊന്നുകളയും. ഞാൻ കാർത്തികേയൻ. മുഖം രൂക്ഷമാക്കി പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. പേടിച്ചരണ്ട ഒരു മാൻപേട കണക്കെ അവൾ ചോദിച്ചു, ചേട്ടൻ എന്താണ് വേണ്ടത്? എനിക്കോ? എനിക്ക് ഇവിടുത്തെ സ്വർണവും പണവും എല്ലാം, അതെല്ലാം എടുത്ത് ഈ മേശപ്പുറത്ത് വെക്ക്. ഇല്ലെങ്കിൽ നിന്നെ ഞാൻ തട്ടിക്കളയും. അവൾ പേടിച്ചു വിറച്ചുകൊണ്ട് പറഞ്ഞു, ചേട്ടാ, അതിന് ഈ വീട്ടിൽ സ്വർണവും പണവും ഒന്നും ഇരിപ്പില്ല ചേട്ടാ, എല്ലാം ബാങ്കിലാ, എന്തെങ്കിലുമൊക്കെ കാണും, നീ നോക്ക്. അതൊക്കെ കിട്ടാതെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകുന്ന പ്രശ്നമില്ല. വെറുതെ എന്റെ കയ്യിലിരിക്കുന്നതിന് പണിയുണ്ടാക്കരുത് നീ. അവൻ നയം വ്യക്തമാക്കി. അവൾ അലമാരയിൽ പൂട്ടി വെച്ചിരിക്കുന്ന സ്വർണത്തിനെയും പണത്തിനെയും കുറിച്ച് ഓർത്തു. എല്ലാം കൂടി ഒരു 10-25 ലക്ഷം രൂപയുടെ വകയുണ്ട്. അതെങ്ങാനും ഇങ്ങേർക്ക് കിട്ടിയാൽ പിന്നെ അത് ആലോചിക്കാൻ പോലും പറ്റില്ല. എങ്ങനെയെങ്കിലും ഇയാളെ സോപ്പിട്ട് അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. നിങ്ങൾ ഇപ്പൊ പോവു ചേട്ടാ, ഞാൻ നാളെ ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് എടുത്തു തരാം. അത് കേട്ട് അവൻ അവളെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. മിടുക്കി, നീ ആള് കൊള്ളാമല്ലോടി. നാളെ നീ ബാങ്കിൽ നിന്ന് എടുത്തു തരാൻ ഞാനാരാ, നിന്റെ ആങ്ങളെയോ? വേല ഇറക്കല്ലേ മോളെ എന്റെ അടുത്ത്. പെട്ടെന്ന് അവൾ ചിന്തിച്ചു, ഓ ഇത് നടപ്പില്ല, ഇനി വേറെ വല്ലതും പറഞ്ഞ് ഇങ്ങേരെ പ്രലോഭിപ്പിക്കണം. അല്ലെങ്കിൽ തന്റെ സ്വർണവും പണവും ഇയാൾ കൊണ്ടുപോകും, അത് ഉറപ്പാ. മിനി തീരുമാനിച്ചു. പക്ഷേ എങ്ങനെ ഇയാളെ പ്രലോഭിപ്പിക്കും?
പെട്ടെന്നാണ് അവൻ അങ്ങോട്ട് കയറി പറഞ്ഞത്, പണവും സ്വർണവും ഇല്ലെങ്കിൽ വേണ്ട, എനിക്ക് നിന്റെ ആ വെണ്ണ തോൽക്കും ആ ഉടൽ ഒന്ന് തന്നാൽ മതി. അയ്യോ അയ്യോ ചേട്ടാ, എന്നെ നശിപ്പിക്കല്ലേ ചേട്ടാ, ചേട്ടന് വേറെ എന്തു വേണമെങ്കിലും ഞാൻ തരാം. അവൾ അത് പറഞ്ഞെങ്കിലും അവളുടെ മനസ്സ് ആഗ്രഹിച്ചതും അതുതന്നെയായിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങി. അവൾ പതിയെ പുറകോട്ട് മാറി. ചേട്ടാ പ്ലീസ്, ചേട്ടാ പ്ലീസ് ചേട്ടാ, ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കരുത്. അവൻ മറ്റേതോ ലോകത്തായിരുന്നു. തെറിച്ചു നിൽക്കുന്ന ആ മുന്നഴക് അവനെ ഭ്രാന്ത് പിടിപ്പിച്ചു. അവളുടെ മനസ്സും എന്തിനോ വേണ്ടി വെമ്പൽ കൊണ്ടു. പെട്ടെന്നൊരു മിന്നലും കാതടപ്പിക്കുന്ന സൗണ്ടിൽ ഒരു ഇടിയും. അവൾ പേടിച്ച് അവനെ കയറി കെട്ടിയൊരു പിടുത്തം. പിന്നെ അവിടെ ഒരൊന്നൊന്നര ഇടിയും മിന്നലുമായിരുന്നു.